വയോധിക വീഴുന്നത് കണ്ട് അവരുടെ ഭർത്താവായിരിക്കാം അല്ലെങ്കിൽ ബന്ധു പെട്ടെന്ന് ട്രെയിനിൽ നിന്ന് കമ്പാർട്ട്മെന്റിലേക്ക് ഇറങ്ങുന്നു. അദ്ദേഹവും വീഴുകയാണ്. അദ്ദേഹവും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ആ ദൃശ്യങ്ങളിൽ കൃത്യമായത് അറിയാം. തൊട്ട് പിന്നാലെ ഇപ്പോൾ അടുത്ത ഡോറിൽ നിന്ന് അദ്ദേഹം ഇറങ്ങുന്നു, അദ്ദേഹവും വീഴുന്നു. ഇപ്പൊ ഇംതിയാസ് കരീം പറയും നമ്മളോട് അതിനെക്കുറിച്ച്. ഇംതിയാസ്, ഈ സമീപകാലത്തൊക്കെ ഒരുപാട് നമ്മളിങ്ങനെ കണ്ടു, ഒരു പോട്ടറും ഒക്കെ ഒരാളെ രക്ഷപ്പെടുത്തുന്നതൊക്കെ നമ്മൾ ഇതേപോലെ പങ്കുവെച്ചാണ്. അപ്പോൾ അറിയാമെങ്കിലും ഇത് അപകടമാണെന്ന് അറിയെങ്കിൽ പോലും പ്രത്യേകിച്ച് പ്രായമായവർ പെട്ടെന്ന് ഒരു അല്ലേ അയ്യോ വണ്ടി വിട്ടുപോകുന്നു എന്നുള്ള ഒരു ആശങ്കയിൽ കയറിപ്പോകുന്നതാണ്. പക്ഷെ ഭാഗ്യം ഈ രണ്ടുപേർക്ക് എന്തെങ്കിലും പരിക്കുണ്ടോ?
കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. മലപ്പുറം തിരൂരിലെ റെയിൽവേ സ്റ്റേഷനാണിത്. Tirur Railway Station നമുക്കറിയാം എപ്പോഴും നല്ല തിരക്കുണ്ടാവുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ആ സമയത്ത്, അതായത് ഇപ്പം ട്രെയിനൊക്കെ എടുക്കുന്ന സമയത്ത് ആളുകൾ ഓടിക്കയറുന്നതും ഒക്കെ നമ്മൾ നിരന്തരമായിട്ട് കാണുന്ന, റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ നിരന്തരമായിട്ട് കാണുന്ന ദൃശ്യവുമാണ്. എന്നാൽ ഇത് Tirur റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ട്രെയിനിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചതാണ് ഈ വൃദ്ധ. ആ വൃദ്ധയുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ആ സാധനങ്ങളുമായിട്ടാണ് ട്രെയിനിലേക്ക് ഓടിച്ചെന്ന് കയറാൻ ശ്രമിക്കുന്നത്. വൃദ്ധയുടെ തന്നെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ അവിടെ ആ ട്രെയിനിൻ്റെ സ്റ്റെപ്പിൽ ആ സമയത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കയ്യിലുള്ള സാധനങ്ങളൊക്കെ ആദ്യം കൊടുക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് കഴിഞ്ഞ് കാലെടുത്ത് സ്റ്റെപ്പിലേക്ക് വെക്കുന്ന സമയത്താണ് അത് തട്ടി കയറാൻ പറ്റാതെ അവിടെ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏറ്റവും അപകടകരമായൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു പക്ഷേ ആ പ്ലാറ്റ്ഫോമിൻ്റെയും ഈ ട്രെയിൻ നിൽക്കുന്നതിൻ്റെയും ഇടയിലേക്ക്, റെയിൽ പാളത്തിലേക്ക് ഒരു പക്ഷേ വീണ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. കാരണം നമുക്കറിയാം ആ ചെറിയ വിടവ്, അത് ഒരു പക്ഷേ കാലൊക്കെ പെട്ടെന്ന് കുടുങ്ങിപ്പോവാൻ, ഈ ഓടുന്ന വാഹനം പോകുന്ന സമയത്താണെങ്കിൽ വീണാൽ കാലൊക്കെ കുടുങ്ങിപ്പോകാൻ സാധ്യതയുള്ള ഒരു സംഭവം, ഒരു സ്ഥലം കൂടെയാണ് ഈ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത്. എന്തായാലും അവിടെ ASI ആയിട്ടുള്ള ഉമേശൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടേക്ക് ഇത് കണ്ട് ഓടിയെത്തുകയാണ്. ഓടിയെത്തി അവരെ പിടിച്ച് പിറകിലോട്ട് വലിച്ചു. അതോടുകൂടി ആ വൃദ്ധ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഈ സംഭവം. ആ CCTV ദൃശ്യത്തിൽ നിന്ന് നമുക്കതിൻ്റെ ആ കാര്യം വ്യക്തമാവുന്നുമുണ്ട്. എന്തായാലും വൃദ്ധക്ക് അങ്ങനെ കാര്യമായ പരിക്കൊന്നും പറ്റിയിട്ടില്ല. നിസ്സാരമായ പരിക്ക് മാത്രമാണ് ഉള്ളത്. സമയോചിതമായ അവരുടെ ഇടപെടൽ, ആ ഉമേശൻ എന്ന ASIയുടെ ഇടപെടൽ കൊണ്ട് മാത്രം ആ വൃദ്ധയ്ക്ക് രക്ഷയായി മാറി എന്നുള്ളതാണ് കാര്യം. നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം കൂടെയുണ്ട്. ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറരുത് എന്ന് നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ തിരക്കുകൾ.
എപ്പോഴും അതെ, എപ്പോഴും പറയുന്നതാണ്. നമ്മളിങ്ങനെ വാർത്തകളും അനുഭവങ്ങളൊക്കെ കാണുന്നതാണ്. പക്ഷേ ചില സമയത്ത് മനുഷ്യന് അയ്യോ വണ്ടി പോയല്ലോ ആശങ്കയിൽ പെട്ടുപോകുന്നതാണ്. ഇപ്പോൾ ആളുകൾക്ക് അറിയാം ഇത് അപകടമാണെന്ന് അറിയാമെങ്കിൽ പോലും പ്രത്യേകിച്ച് പ്രായമായവർക്ക് വല്ലാതെ അല്ലേ ഇനി വണ്ടി പോയാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു ആശങ്കയിൽ കയറിപ്പോകുന്നതാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ അല്ലേ. സംഭവിക്കുമ്പോൾ എപ്പോഴും ഇതേപോലെ രക്ഷപ്പെടുത്താൻ ആളുണ്ടാവണമെന്നില്ല.